കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
തയ്യൂർ ശ്രീ ലോകരത്തിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭസംക്രാന്തി വേല മഹോത്സവം ഭക്തിപുരസ്സരമായി ആഘോഷിച്ചു. പുലർച്ചെ 5 മണിക്ക് നട തുറക്കൽ, നിർമാല്യ ദർശനം, മലർ നിവേദ്യം, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. രാവിലെ 7 മണിക്ക് ലളിത സഹസ്ര പാരായണം, 8:30-ന് നടക്കൽ പറവെപ്പ് എന്നിവയും നടന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് തയ്യൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും മേളത്തോടുകൂടി കുതിരയെ എഴുന്നള്ളിച്ച് 3 മണിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വൈകിട്ട് 5:30-ന് വിവിധ ദേശക്കാരായ തയ്യൂർ, കടമാംതോട്, കരിയന്നൂർ, ചെങ്ങാഴിവാലി, തയ്യൂർ, മേലേപ്പുരയ്ക്കൽ തറവാടുകൾ പങ്കാളികളായ കീഴ്ക്കാവ് വേല കാവേറി. തുടർന്ന് തോറ്റം ചൊല്ലി പിരിഞ്ഞു. രാത്രി 11-ന് തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, മേളത്തോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവയും നടന്നു. VCV news, Thayyur.